Pandoru Naaloru Samariyan ജെറുസലേമിൻ വീഥിയിൽ ചേതനയറ്റ ശരീരവുമായി കണ്ടു തൻ കുലശത്രുവിനെ. Pandoru Naaloru Samariyan ജെറുസലേമിൻ വീഥിയിൽ ചേതനയറ്റ ശരീരവുമായി കണ്ടു തൻ കുലശത്രുവിനെ. നിലവിളി കേട്ടവനണഞ്ഞപ്പോൾ നിറമിഴിയോടെ കനിവേകി. നിലവിളി കേട്ടവനണഞ്ഞപ്പോൾ നിറമിഴിയോടെ കനിവേകി. കരുണയോടെ അവൻ മുറിവുകൾ കഴുകിത്തുടച്ചു വിനയനായി. കരുണയോടെ അവൻ മുറിവുകൾ കഴുകിത്തുടച്ചു വിനയനായി. നല്ല സമരിയനെ പോലെ ജീവിക്കാം, ദൈവസ്നേഹമിതാണെന്നു ചൊല്ലിടാം. മുൻപേ പോയൊരു ഗുരുവരൻ ലേവ്യനുമുന്നത ശ്രേഷ്ഠരും കണ്ടു പക്ഷെ കാണാതെ മാറിയകന്നു, പരിപാലിക്കാതെ പോയി മറഞ്ഞു.
Pandoru Naaloru Samariyan ജെറുസലേമിൻ വീഥിയിൽ മുറിവേറ്റ തൻ കുലശത്രുവിനെ തോഴനെ പോലവൻ പാലിച്ചു.
പാട്ടും പ്രസംഗവും എന്ന ഈ പ്രോഗ്രാമിലേക്ക് വീണ്ടും എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നല്ല ശമരിയാക്കാരൻ്റെ ജീവിത ചരിത്രത്തോടുള്ള ബന്ധത്തിൽ വളരെ മനോഹരമായൊരു ഗാനമാണ് ആശിഷ് ബ്രദറിലൂടെ നമുക്ക് കേൾക്കുവാൻ ദൈവം കൃപ ചെയ്തത്. പ്രിയപ്പെട്ടവരെ, വാസ്തവമായിട്ടും ഇപ്പോൾ കേട്ട ഗാനം നമ്മുടെ ജീവിതവുമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ്. പല സന്ദർഭങ്ങളിലും ലൂക്കോസ് സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 30 മുതലുള്ള ഭാഗങ്ങൾ ഞാൻ വായിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രസംഗിക്കുമ്പോൾ വല്ലാതെ ഇമോഷൻ ആകാറുണ്ട്. കാരണം എൻ്റെ ജീവിതവുമായിട്ട് ഒത്തിരി സാമ്യമുണ്ട് ആ സംഭവത്തിൽ. ഞാനിത് പറഞ്ഞു വരുമ്പോൾ നിങ്ങളുടെ ജീവിതവുമായിട്ടും ഇത് കണക്റ്റഡ് ആകും. വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുമ്പോൾ, ലൂക്കോസ് സുവിശേഷം 10-ാം അധ്യായം 30 മുതലുള്ള വാക്യം, അവൻ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അവർ അവനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി വിട്ടേച്ചു പോയി. ആ വഴിയായി യാദൃച്ഛികമായ ഒരു പുരോഹിതൻ വന്നു, അവനെ കണ്ടിട്ട് മാറി കടന്നുപോയി. അങ്ങനെ തന്നെ ഒരു ലേവ്യനും ആ സ്ഥലത്തെത്തി അവനെ കണ്ടിട്ട് മാറി കടന്നുപോയി. ഒരു ശമരിയക്കാരനോ വഴി പോകയിൽ അവൻ്റെ അടുക്കലെത്തി അവനെ കണ്ട് മനസ്സലിഞ്ഞ് അരികിൽ ചെന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവുകളെ കെട്ടി അവൻ തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിൽ കൊണ്ടുപോയി അവനെ രക്ഷ ചെയ്തു. ഞാനിതിന്ന് മനസ്സിലാക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. പുരോഹിതൻ ആ വഴിയായി കടന്നു വന്നു. പുരോഹിതൻ എന്ന വാക്കിൻ്റെ അർത്ഥം സ്വർഗത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനെന്നാണ്. പുരം സ്വർഗം, ഹിതം ഇഷ്ടം. എന്നാൽ സ്വർഗത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന പുരോഹിതൻ ആലയത്തിൻ്റെ ശുശ്രൂഷകളിൽ മാത്രം വ്യാപൃതനായിക്കൊണ്ട് വഴിയരികിൽ ചേതനയറ്റ ശരീരവുമായി കിടക്കുന്ന, തകർന്നു കിടക്കുന്ന തൻ്റെ സ്നേഹിതനെ, തൻ്റെ സഹോദരനെ സഹായിക്കുവാൻ താൻ തയ്യാറാകുന്നില്ല. തൻ്റെ ശുശ്രൂഷയിൽ മാത്രം താൻ ശ്രദ്ധ ചെലുത്തുകയാണ്. പിന്നെ അതുവഴി കടന്നു വരുന്നത് ലേവ്യനാണ്. ലേവ്യനും പുരോഹിതനും വഴിമാറി കടന്നുപോയി. എന്നാൽ ഒരു കാരണവശാലും സഹായിക്കുവാൻ സാധ്യതയില്ലാത്ത, ഒരു കാരണവശാലും ആരും സഹായിക്കുമെന്ന് കരുതാത്ത ഒരു നല്ല ശമരിയക്കാരൻ അതുവഴി കടന്നുപോയി. 33-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ശമരിയാക്കാരനോ വഴി പോകയിൽ അവൻ്റെ അടുക്കലെത്തി അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞു എന്നാണ്.
പുരോഹിതന്മാർ ദൂരത്ത് നിന്ന് കണ്ട് വിലയിരുത്തി അവർ അതുവഴി പോകുമ്പോൾ, ലേവ്യന്മാർ ദൂരത്ത് നിന്ന് കണ്ട് അടുത്തു വരാൻ തയ്യാറാകാതിരിക്കുമ്പോൾ, നല്ല ശമരിയക്കാരൻ്റെ പ്രത്യേകത, അവൻ മനസ്സലിഞ്ഞു, അവൻ കണ്ടു, അവൻ അടുക്കൽ വന്നു. ഈ നല്ല ശമരിയക്കാരൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ നല്ല ശമരിയക്കാരനെ പോലെ നമ്മളും ആകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ പ്രത്യേകത, അവൻ നമ്മളെ കാണുക മാത്രമല്ല, അവൻ നമ്മളെ നോക്കുമ്പോൾ മനസ്സലിയുക മാത്രമല്ല, അവൻ കണ്ട് മനസ്സിലാക്കി നമ്മുടെ അരികിൽ കടന്നു വരുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടുക്കൽ വരുവാൻ, നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ കണ്ട് മനസ്സിലാക്കി നമ്മുടെ വിഷയങ്ങളെ വിലയിരുത്തി നമ്മളെ സഹായിക്കുവാൻ കഴിയുന്നവനാണ് സർവശക്തനാകുന്ന ദൈവമെന്ന് ഈ ഒരു ഉപമയിലൂടെ, ഈ ഒരു ചരിത്രത്തിലൂടെ യേശു വ്യക്തമാക്കുകയാണ്. രണ്ടാമതായി ബൈബിൾ പറയുന്നു, ആ നല്ല ശമരിയാക്കാരൻ അവൻ്റെ കൈക്കുമ്പിളിൽ അവനെ കോരിയെടുത്തിട്ട് അവൻ്റെ മുറിവുകളെ മനസ്സിലാക്കിക്കൊണ്ട്, അവൻ്റെ വേദനകളെ മനസ്സിലാക്കിക്കൊണ്ട് ആ വസ്ത്രം കീറി അവൻ്റെ മുറിവുകളെ കെട്ടി എണ്ണയും വീഞ്ഞും അതിൽ പകർന്നു. എണ്ണ എന്ന് പറയുന്നത് പലപ്പോഴും ഞാൻ പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്, അത് പരിശുദ്ധാത്മാവിന് സിംബോളിക്കായി നിൽക്കുന്നതാണ്. വീഞ്ഞ് പരിശുദ്ധാത്മാവിന് സിംബോളിക്കായി നിൽക്കുന്നതാണ്. വീഞ്ഞ് ഡിസിൻഫെക്ട് ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ആ വീഞ്ഞ് പകർന്നത്. അവന് വേണ്ടുന്ന പ്രാഥമികമായ പരിചരണങ്ങൾ ആ നല്ല ശമരിയാക്കാരൻ അവന് വേണ്ടി നൽകുകയാണ്. അവനെ മനസ്സിലാക്കുകയാണ്, അവൻ്റെ മുറിവുകളെ കെട്ടുകയാണ്. ഇവിടെ മുറിപ്പെടുത്തുവാനും മുറിക്കുവാനുമൊക്കെ ഒരുപാട് പേര് ഈ സമൂഹത്തിലുണ്ട്. എന്നാൽ മുറിവുകളെ കെട്ടുവാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ. അത് സർവശക്തനാകുന്ന ദൈവമാണ്. നമ്മുടെ മുറിവുകൾക്കകത്ത്, നമ്മുടെ വേദനകൾക്കകത്ത് വീണ്ടും വേദനകൾ സമ്മാനിക്കുവാൻ പലരെയും നമ്മൾ കാണാറുണ്ട്. പക്ഷെ നമ്മുടെ വേദനകളെ പൊറിപ്പിക്കുവാൻ, നമ്മുടെ വേദനകളെ ഉണക്കുവാൻ, നമ്മുടെ വേദനകളെ എന്നേക്കുമായി നമ്മളിൽ നിന്ന് നീക്കം ചെയ്യുവാൻ ഒരുവന് മാത്രമേ കഴിയൂ. അത് നല്ല ശമര്യനായ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. രണ്ടാമതായി, തൻ്റെ വാഹനത്തിൽ താൻ കടന്നു വന്നതായ ആ കഴുതയുടെ പുറത്ത് ഈ വഴിയരികിൽ വീണ് കിടക്കുന്ന മനുഷ്യനെ കയറ്റി വഴിയമ്പലത്തിൽ കൊണ്ടുചെന്നു. എന്നിട്ട് അവിടെ എഴുതിയിരിക്കുന്നൊരു വാക്കുണ്ട്, ആ വഴിയമ്പലത്തിൽ അവൻ ഒരു നാൾ പാർത്തു. ഈ നല്ല ശമരിയക്കാരൻ ഒരു ദിവസം ഒരു ബൈസ്റ്റാൻഡറെ പോലെ, ഒരു ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻ്റ് കിടക്കുമ്പോൾ ഒരു ബൈസ്റ്റാൻഡർ നിൽക്കുന്നത് പോലെ ഈ നല്ല ശമരിയക്കാരൻ ഒരു ദിവസം അവൻ്റെ കൂടെ പാർത്തു. എന്ന് വെച്ചാൽ അവൻ സെറ്റിലാകുന്നത് വരെ, അവൻ കംഫേർട്ട് ആകുന്നത് വരെ, അവന് ബോധം വീഴുന്നത് വരെ, അവൻ കംപ്ലീറ്റ്ലി അവൻ്റെ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരുന്നത് വരെ അവന് വേണ്ടി അവിടെ കാത്തു നിന്നു. യേശുവിൻ്റെ ഏറ്റവും വലിയ, നമ്മുടെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമ്മളെ തനിച്ചാക്കിയിട്ട് പോകില്ല. ഒരു പ്രശ്നത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ഒരു പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ, നിങ്ങൾ അനുഭവിക്കുന്ന വേദനയിൽ, നിങ്ങൾ കടന്നു പോകുന്ന കഷ്ടങ്ങളിൽ കർത്താവ് നിങ്ങളോട് കൂടെ നിൽക്കുന്ന ദൈവമാണ്.
എൻ്റെ കൂടെ എനിക്ക് ആരുമില്ല, എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ എനിക്കാരുമില്ല, എൻ്റെ കൂടെ നിന്ന് നിൽക്കാൻ എനിക്കാരുമില്ല, എന്നെ സഹായിക്കാൻ എനിക്ക് ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ എനിക്കാരുമില്ല എന്ന് പറയുന്നവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങളെ ചുമ്മാ വന്ന് കണ്ട് ഒരു പ്രാഥമിക കാര്യം ചെയ്ത് ഇട്ടിട്ട് പോകുന്നവനല്ല ദൈവം. ആ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുന്നത് വരെയും, നിങ്ങളൊരു കംഫേർട്ട് സോണിൽ എത്തുന്നത് വരെയും, ആ പ്രതികൂലത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വന്ന് നിങ്ങൾ പൂർണ്ണമായ വിടുതൽ പ്രാപിക്കുന്നത് വരെയും നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കുന്നവനാണ് യേശു കർത്താവ്. എന്നിട്ട് ആ വഴിയമ്പലക്കാരനോട് നല്ല ശമരിയൻ പറയുകയാണ്, ഇവന് വേണ്ടി എന്തെങ്കിലും അധികമായി ചെലവിട്ടാൽ, ഇപ്പോൾ ആവശ്യത്തിനുള്ളത് ഞാൻ നൽകുന്നു, ഇനി എന്തെങ്കിലും എക്സ്ട്രാ ആയാൽ, അധികമായി ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ നിനക്ക് തന്നുകൊള്ളാം എന്ന് പറഞ്ഞാൽ, ഒരു പക്ഷേ ഈ നല്ല ശമരിയക്കാരൻ അവിടെ നിന്ന് യാത്ര ചെയ്ത് പുറപ്പെട്ടു പോയി കഴിയുമ്പോൾ, നമ്മുടെ ഭാഷയിൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ, ബില്ല് കെട്ടാനുള്ള കുറച്ച് പൈസ, അവിടെ അടയ്ക്കാനുള്ള പണം ഈ നല്ല ശമരിയക്കാരൻ കൊടുത്തു. അപ്പം നാളെ ഇവൻ അവിടുന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ, പുറത്തു പോകുമ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും പേയ്മെൻ്റ് ആയാൽ ഒരു പക്ഷേ അതവൻ ബുദ്ധിമുട്ടിലാകും. അവൻ്റെ വസ്ത്രവും അവൻ്റെ നന്മയും അവനുള്ളതെല്ലാം കള്ളന്മാർ കൊണ്ടുപോയി, എല്ലാം തകർന്നു പോയി. അപ്പൊ അവൻ്റെ പക്കൽ ഇനി ഒന്നുമില്ല. അപ്പോൾ ഈ നല്ല ശമരിയക്കാരൻ പറയുകയാണ്, ഇവന് വേണ്ടി ഇനി എന്തെങ്കിലും എക്സ്ട്രാ ആയാൽ ഞാനത് മടങ്ങി വരുമ്പോൾ തന്നോളാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഒരിക്കലും നാളകളിൽ അടുത്ത മണിക്കൂറുകളിൽ നിന്റെ ജീവിതത്തിൽ ഒരു മനുഷ്യനും നിന്റെ മുമ്പിൽ വിരൽ ചൂണ്ടാതെ, ഒരു വ്യക്തികളും നിന്നെ കുറ്റപ്പെടുത്താതെ, ആരുടെ മുമ്പിലും നീ അടിയറവ് പറയാതെ, നിന്നെ അവിടെയും നാളകൾക്ക് വേണ്ടിയും അടുത്ത മണിക്കൂറുകൾക്ക് വേണ്ടിയും നിനക്ക് നൽകുന്ന പ്രൊട്ടക്ട് ചെയ്യുന്നവനാണ് ദൈവം. നല്ല ശമരിയക്കാരന് പറയാനുണ്ട്, ഞാൻ രക്ഷപ്പെടുത്തിയ, ഞാൻ സൗഖ്യമാക്കിയ, ഞാൻ കൈക്കുമ്പിളിൽ കോരിയെടുത്ത, ഞാൻ വഴിയമ്പലത്തിൽ കൊണ്ടുപോയി രക്ഷ ചെയ്ത താങ്കൾ നാളെ ആരുടെ മുമ്പിലും തലകുനിക്കാൻ ഇടവരരുത്. ഞാനിത് സ്നേഹത്തോടെ പറയുന്നു, എന്നെയും നിങ്ങളെ രക്ഷിച്ച കർത്താവിന് അങ്ങനൊരു ആഗ്രഹവും കൂടെയുണ്ട്. എന്നെയും നിങ്ങളെ വിടുവിച്ച കർത്താവിന് അങ്ങനൊരു ചിന്ത കൂടെയുണ്ട്. ഞാൻ രക്ഷിച്ച എൻ്റെ മകൾ, എന്നിലൂടെ വിടുതൽ പ്രാപിച്ച എൻ്റെ കുഞ്ഞ്, എൻ്റെ മകൾ, എൻ്റെ മകൻ, ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന താങ്കൾ ഒരു മനുഷ്യരുടെ മുമ്പിലും നാളുകളിൽ തലകുനിക്കരുത്, ലജ്ജിതരാകരുത്, നിന്ദാപാത്രമാകരുതെന്ന് നല്ല ശമര്യൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ആ ശമര്യൻ പറയുകയാണ്, ഇവന് വേണ്ടി എന്തെങ്കിലും ചെലവിട്ടാൽ നാളെ എൻ്റെ അസാന്നിധ്യത്തിൽ ഇവനോട് ചോദിക്കരുത്, ഇവൻ്റെ പക്കലൊന്നുമില്ല എന്ന് നീ മനസ്സിലാക്കണം. ഇവന് വേണ്ടി നാളകൾക്കുള്ളതും ഞാൻ നിനക്ക് തരും. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് കൺഫേം ചെയ്യാം, ഈ സർവശക്തനാകുന്ന ദൈവം നിങ്ങളുടെ ഇന്നലകളിൽ മാത്രം കരുതുന്നവനല്ല, നിങ്ങളുടെ ഇന്നിൽ മാത്രം നിങ്ങളെ സഹായിക്കുന്നവനല്ല, നിങ്ങളുടെ നാളകൾക്ക് വേണ്ടിയുള്ളതും അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കണ്ട് മനസ്സലിഞ്ഞ് എൻ്റെ അരികിൽ വന്ന് കൈക്കുമ്പിളിൽ കോരിയെടുത്ത് എണ്ണയും വീഞ്ഞും പകർന്നു തന്ന് എന്നെ വഴിയമ്പലത്തിൽ എത്തിച്ച് രക്ഷ ചെയ്ത് എൻ്റെ കൂടെ നിന്ന് ഞാൻ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരുന്നത് വരെയും എന്നെ സഹായിച്ച് നാളുകളിലും എനിക്ക് വേണ്ടുന്നതെല്ലാം കരുതുന്ന ഈ നല്ല ശമരിയക്കാരൻ, ഈ നല്ല രക്ഷകൻ, ഈ നല്ല ദൈവം കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്.
Pandoru Naaloru Samariyan ജെറുസലേമിൻ വീഥിയിൽ മുറിവേറ്റ തൻ കുലശത്രുവിനെ തോഴനെ പോലവൻ പാലിച്ചു.